ഇത് ശൂരനാട് ഗ്രാമം. ചരിത്ര താളുകളിൽ ഏറെ സ്ഥാനമുണ്ട് ഈ ഗ്രാമത്തിന്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗജവീരന്മാർ അണിനിരങ്ങുന്ന ഉത്സവങ്ങളിൽ മുൻപന്തിയിലാണ് ഈ ക്ഷേത്രം. ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം.
നരസിംഹായ നമഃ, നരസിംഹായ നമഃ, നാരായണായ നമഃ. അവതാര ശ്രേഷ്ഠനാം നരസിംഹമൂർത്തി, അകതാരിൽ നിറയും അഴലൊക്കെ മാറ്റണേ. ആനയടിക്കാകെ പെരുമയാം നിന്നാമം, ആനയടിക്കാകെ പെരുമയാം നിന്നാമം, ആനന്ദ പീയൂഷം ആകുന്നു ദേവാ, ആനന്ദ പീയൂഷം ആകുന്നു ദേവാ.
മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒന്നാണ് നരസിംഹസ്വാമി. നരസിംഹസ്വാമിയുടെ അപൂർവ ക്ഷേത്രങ്ങളിൽ മുൻപന്തിയിലാണ് ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം.
ഇത് ശൂരനാട് ഗ്രാമം. ശൂരനാട് വിപ്ലവത്തിന്റെ പേരിൽ ചരിത്ര താളുകളിൽ എഴുതി ചേർക്കപ്പെട്ട ഈ ഗ്രാമത്തിന്റെ തിലകക്കുറിയാണ് ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ഒന്നായ നരസിംഹസ്വാമി കുടികൊള്ളുന്ന അത്യപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആനയടി. തെക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഗജവീരന്മാർ അണിനിരക്കുന്ന ആനയടി പൂരം ഏറെ പ്രശസ്തമാണ്. ഐതിഹ്യപ്പെരുമയാൽ സമ്പുഷ്ടമാണ് ഈ മഹാക്ഷേത്രം. ആയിരത്തോളം വർഷം ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിനുണ്ടാകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആശ്രയിക്കുന്ന ഭക്തർക്ക് എന്നും അഭയമൂർത്തിയാണ് ആനയടി നരസിംഹസ്വാമി. ദൂരെ ദിക്കുകളിൽ നിന്ന് പോലും നിരവധി ഭക്തരാണ് ദിനംപ്രതി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
അവതാര ശ്രേഷ്ഠനാം നരസിംഹമൂർത്തി, അകതാരിൽ നിറയും അഴലൊക്കെ മാറ്റണേ.
പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. നവരാത്രി സംഗീതോത്സവത്തോടെ പതിമൂന്നിന് സമാപിക്കും.
ആനയടി ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഒക്ടോബർ പതിനൊന്നിന് സമാപിക്കും. യജ്ഞാചാര്യൻ പൂജനീയ സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദർ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
നവരാത്രി സംഗീതോത്സവം പന്ത്രണ്ടാം തീയതി സമാരംഭിക്കുന്നതാണ്. ബഹുമാന്യനായ Kollem ത്തിൻ്റെ എം പി ശ്രീ പ്രേമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത് ഈ വർഷത്തെ അവാർഡ് പ്രശസ്ത ചലച്ചിത്ര സംഗീ സംഗീതജ്ഞയും അതോടൊപ്പം തന്നെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന സംഗീതജ്ഞയായ ശ്രീമതി മഞ്ജരിക്ക് മാവേലിക്കരയുടെ പ്രിയങ്കരനായ എം പി ശ്രീ കൊടിക്കുന്ന് കൊടിക്കുന്നിൽ സുരേഷ് സമർപ്പിക്കുന്നതാണ്. അന്ന് കൂടുന്ന സമ്മേളനത്തിൽ ബഹുമാന്യനായ Kollem ജില്ലാ panchayat president doctor P K Gopan, കുന്നത്തൂരിൻ്റെ ബഹുമാന്യനായ M L A Shri Kovoor Kunjumon, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുക്കുന്നതാണ്.
anaydi Pazhayidam Shri Narasimhaswamy ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും നവരാത്രി സംഗീതോത്സവവും വളരെ ഗംഭീരമായി നടത്തുവാൻ ഭരണസമിതി ആലോചിച്ചു. കേരളത്തിലും അകത്തും പുറത്തുമുള്ള പ്രഗത്ഭരായ കലാകാരന്മാരാണ് സംഗീത കലാപരിപാടികളിൽ പങ്കെടുക്കുന്നത്. പതിമൂന്നാം തീയതി ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യ അയ്യരുടെ കച്ചേരിയോടുകൂടി നമ്മളുടെ ഈ വർഷത്തെ സംഗീത നവരാത്രി സമാ സമാപിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏറെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് കേരളത്തിലെ വിശിഷ്ടനായ കാവാലം നാരായണ പണിക്കർ സാർ നാമകരണം ചെയ്ത നരസിംഹജ്യോതി പുരസ്കാര സമർപ്പണവും. കഴിഞ്ഞ വർഷങ്ങളിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള ഒട്ടേറെ പ്രഗത്ഭരായ കലാകാരന്മാർ ഈ പുരസ്കാരം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ സംരംഭത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് Kollem ത്തിൻ്റെ പ്രിയങ്കരനായ M P M K Premachandran സാറാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് ഇവിടുത്തെ അവാർഡ് ദാനവും. ഈ വർഷത്തെ അവാർഡ് ജേതാവ് സുപ്രസിദ്ധ പിന്നണി ഗായിക മഞ്ജരിയാണ്. അതിൽ ഭരണസമിതിക്ക് ഏറെ സന്തോഷം. അതുപോലെ തന്നെ ഇതൊരു അറിയിപ്പായി ഭക്തജനങ്ങൾക്ക് കൈ കൈക്കൊള്ളണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ശൂരനാട് വടക്ക് ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലെ ഇരുപത്തി രണ്ടാമത് നവരാത്രി സംഗീതോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി രാവിലെ കൊല്ലത്തിന്റെ പ്രിയങ്കരനായ M P Shri N K Premachandran ഉദ്ഘാടനം ചെയ്ത് സമാരംഭിക്കുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഈ മഹാസമ്മേളനത്തിൽ വെച്ച് anayadi Devaswom ഏർപ്പെടുത്തിയിട്ടുള്ള സംഗീതാദി കലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വ്യക്തികൾക്ക് നൽകുന്ന നരസിംഹപ്രിയ നവരാത്രി സംഗീത പുരസ്കാരം മാവേലിക്കരയുടെ ആദരണീയനായ എം പി ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർകൾ സുപ്രസിദ്ധ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയും ചലച്ചിത്ര പിന്നണി ഗായികയുമായ ശ്രീ മഞ്ജരിക്ക് നൽകുന്നു. പ്രസ്തുത സമ്മേളനത്തിൽ കുന്നത്തൂരിന്റെ പ്രിയങ്കരനായ M L A Shri Kovoor Kunjumon, ബഹുമാനപ്പെട്ട ജില്ലാ panchayat president doctor P K Gopan, തദ്ദേശ ജനപ്രതിനിധികൾ, സാംസ്കാരിക നായകന്മാർ തുടങ്ങിയവർ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. തുടർന്ന് ദക്ഷിണേന്ത്യയിലെ നൂറിൽ പരം സംഗീതജ്ഞന്മാർ അണിനിരക്കുന്ന അഖണ്ഡ സംഗീതാരാധന ഇരുപത്തിനാലാം തീയതി രാവിലെ പന്ത്ര ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് സമാരംഭിക്കുന്നു.
ഇരുപത് പന്ത്രണ്ട്.
ഈ സംഗീത സദസ്സുകളിൽ doctor Kashyap Makesh Trichy, Shri Moozhikkulam Harikrishnan, doctor Anayadi C Dhanalakshmi, Chenkotta Harihara Subramaniar, Shri Anayadi Rakesh, Anayadi Anilkumar തുടങ്ങി നൂറിൽ പരം സംഗീതജ്ഞന്മാർ തങ്ങളുടെ സംഗീത ആരാധന കൊണ്ട് ധന്യമാക്കുന്ന വിവരവും സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
ജഗദമ്മയെ ആരാധിക്കാൻ anayadi നരസിംഹപ്രിയ നവരാത്രി മണ്ഡപത്തിൽ നടത്തപ്പെടുന്ന നവരാത്രി സംഗീതോത്സവം ഒക്ടോബർ പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ നടക്കും. പന്ത്രണ്ടിന് നടക്കുന്ന സമ്മേളനത്തിൽ ഈ വർഷത്തെ നരസിംഹപ്രിയ നവരാത്രി സംഗീത പുരസ്കാരം പ്രശസ്ത പിന്നണി ഗായിക മഞ്ജരി ഏറ്റുവാങ്ങും. എം പിമാരായ N K Premachandran, Kodikunnil Suresh, Kovoor Kunjumon M L A, Kollem ജില്ലാ panchayat president doctor P K Gopan തുടങ്ങിയവർ പങ്കെടുക്കും. തുടർന്ന് പ്രശസ്ത സംഗീതജ്ഞർ പങ്കെടുക്കുന്ന സംഗീത സദസ്സുകൾ അരങ്ങേറും. വിജയദശമി ദിനമായ പതിമൂന്നിന് രാവിലെ ഏഴിന് നടക്കുന്ന വിദ്യാരംഭത്തിന് ബ്രഹ്മശ്രീ ഋഷികേശ് നമ്പൂതിരിയും സംഗീതാദി കലകൾക്ക് സംഗീതാധ്യാപകൻ ആനയടി രാകേഷും നേതൃത്വം നൽകും. തുടർന്ന് സംഗീതോത്സവം നടക്കും. തെക്കൻ കേരളത്തിലെ ഉത്സവ പ്രേമികളുടെ എക്കാലത്തെയും ആഘോഷമായ anayadi ഗജമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊൻപതിന് നടക്കും. കേരളത്തിലെ അറുപതിൽ പരം ഗജവീരന്മാർ ഗജമേളയിൽ പങ്കെടുക്കും.
anayadi ക്ഷേത്രവിശേഷങ്ങൾ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയൊരു ക്ഷേത്രവിശേഷവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി.